ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഫൈൻഡിങ്സ് ബ്രീഫായിട്ടൊന്ന് പറയാം. ആൽബർട്ട് ഐൻസ്റ്റീൻ സ്വന്തമായിട്ടൊരു എക്സ്പെരിമെൻറ്റും ചെയ്തിട്ടില്ല. ഒന്ന് ബ്രൗണിയൻ മോഷൻ, പോളൻ ഗ്രെയിൻസിന്റെ റാൻഡം മോഷൻ. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പറഞ്ഞാൽ ലൈറ്റ് കൊണ്ട് ഹിറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺസ് എനർജി കിട്ടിയിട്ട് പുറത്തേക്ക് റിലീസ് ചെയ്യണം. അത് ക്വാണ്ട ഡിസ്ക്രീറ്റ് ക്വാണ്ട പോലെയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ക്വാണ്ടം മെക്കാനിക്സായി ഐൻസ്റ്റീൻ ബന്ധം വെച്ചത്. പിന്നെ മെർക്കുറിയുടെ പെറീലിയോ, അത് പുള്ളിയാണ് കണ്ടുപിടിച്ചത്. ന്യൂട്ടൺ പറഞ്ഞ ടൈമും സ്പേസും സെപ്പറേറ്റ് ആയിട്ടാണ് പറഞ്ഞത്. സ്പേസും ടൈം കമ്പൈൻ, സ്പേസ് ടൈം ഉപയോഗിച്ചിട്ട് ഐൻസ്റ്റൈനാണ്. സ്പേസും ടൈമും ആബ്സല്യൂട്ട് ആണെന്നാണ് ന്യൂട്ടൺ പറഞ്ഞത്. ഐൻസ്റ്റൈൻ പറഞ്ഞ റിലേറ്റീവ് ആണെന്നാണ്. കോസ്മോളജി കോൺസ്റ്റന്റ് സ്റ്റാറ്റിക് യൂണിവേഴ്സ് തെളിയിക്കാൻ വേണ്ടി ഐൻസ്റ്റൈൻ ഉപയോഗിച്ചതാണ്. പക്ഷേ അത് ബ്ലണ്ടറാണ് പുള്ളി പറഞ്ഞ. ആ കോസ്മോളജി കോൺസ്റ്റന്റ് പിന്നെ ഡാർക്ക് എനർജി ആയിട്ട് മാറിയത്. പിന്നെ മെയിൻലി സ്പെഷ്യൽ റിലേറ്റഡ് 1905-ൽ വന്ന് അത് കോൺസ്റ്റൻറ്റ് മോഷന്റെയാണ്, ആക്സിലേറ്റർ മോഷൻ അല്ല. അപ്പോൾ ആ സ്പേസ് ടൈം കർവേച്ചർ ഫ്ലാറ്റാണ്. ലൈറ്റിന്റെ സ്പീഡ് ഏറ്റവും ഏത് മീഡിയത്തിൽ പോയാലും ലൈറ്റിന്റെ സ്പീഡാണ് ഏറ്റവും മാക്സിമം എന്ന് പറയുന്നത്. അതാണ് ലൈറ്റിന്റെ സ്പീഡ് കോൺസ്റ്റൻ്റ് ആണ് വാക്വത്തിലൂടെ. പിന്നെ ഈക്വൽ MC² തന്നെ വരുന്നത്. പിന്നെ 1916-ൽ ജനറൽ റിലേറ്റിവിറ്റി ഇറക്കി. അത് ആക്സിലേറ്റർ മോഷനാണ്, സ്പേസ് ടൈം കർവേച്ചർ വരുന്നത്. തന്നെയാണ് എനർജി അല്ലെങ്കിൽ മാസ് ഐൻസ്റ്റൈൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ആ എനർജി അതിനെയാണ് ഐൻസ്റ്റൈൻ ഗ്രാവിറ്റി എന്ന് പറഞ്ഞത്. മാസ് വരുമ്പോൾ സ്പേസ് ടൈം കർവേച്ചർ വരും. ഗ്രാവിറ്റി ഒരു ഫോഴ്സായിട്ടാണ് ന്യൂട്ടൺ പറഞ്ഞത്. പിന്നെന്തൊക്കെയാണ്? ഇതൊക്കെയാണ് മെയിൻലി ഐൻസ്റ്റൈന്റെ ഫൈൻഡിങ്സ്. പലരും എക്സ്പെരിമെന്റ് ചെയ്ത കാര്യങ്ങൾ തിയറട്ടിക്കലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ന്യൂട്ടൺ ഐൻസ്റ്റൈൻ ചെയ്തത്. ഗ്രാവിറ്റേഷൻ വേവ് ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടുണ്ട്. ലൈറ്റിനേക്കാൾ സ്പീഡുള്ള ഒന്നുമില്ലെന്ന് പറഞ്ഞു. കാരണം light is made of photon. ഫോട്ടോണിന്റെ mass zero ആണ്. മാസ് ഒരിക്കലും നെഗറ്റീവ് ചെയ്യാൻ പറ്റില്ല, കൺസർവേഷൻ മാസിന് എതിരാണ്. അതുകൊണ്ട് ലൈറ്റിനാണ് ഏറ്റവും കൂടുതൽ സ്പീഡ്. അത് ഐൻസ്റ്റൈൻ പറഞ്ഞതാണ്. പിന്നെ ക്വാണ്ടം മെക്കാനിക്സിന്റെ അൺസർട്ടനിറ്റി ഐൻസ്റ്റൈൻ പറഞ്ഞെങ്കിലും അതല്ല എംപെറിക്കൽ പ്രൂവ് ചെയ്തപ്പോൾ ഐൻസ്റ്റൈൻ പറഞ്ഞ തെറ്റാണ്.